സംസ്ഥാന സർക്കാരിനെതിരെയും മാന്നാർ പഞ്ചായത്ത് ജനപ്രതിനിധികൾക്കെതിരെയും വ്യാജ പ്രചാരണങ്ങൾ നടത്തുന്നുവെന്നാരോപിച്ച് സി പി എം നേതൃത്വത്തിൽ മാന്നാറിൽ രാഷ്ട്രീയ വിശദീകരണ യോഗം നടത്തി. ബി ജെ പി കോൺഗ്രസ് അവിശുദ്ധ കൂട്ടുകെട്ട് വ്യാജ പ്രചാരണങ്ങൾ നടത്തുന്നുവെന്നാണ് സി പി എം ആരോപണം.
കേരള സർക്കാരിനെയും മാന്നാർ പഞ്ചായത്തിലെ ജനപ്രതിനിധികൾക്കെതിരെയും ബി ജെ പി കോൺഗ്രസ് അവിശുദ്ധ കൂട്ടുകെട്ട് ചേർന്ന് വ്യാജ പ്രചരണങ്ങളും അപകീർത്തിപരമായ പ്രസ്താവനകളും നടത്തുന്നു എന്നാരോപിച്ചായിരുന്നു C P M Mannar west local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും രാഷ്ട്രീയ വിശദീകരണ യോഗവും സംഘടിപ്പിച്ചത്. മാന്നാർ വിഷവർഷേരിക്കര ജംഗ്ഷനിൽ നടന്ന പ്രതിഷേധ യോഗം സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എ മഹേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
വിഡ്ഢിത്തമല്ലാതെ എന്താണ് പറയാനുള്ളത്? ഇവിടെ പ്രസംഗിച്ചിട്ടുള്ള കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും നേതാക്കന്മാർ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതിന് മുമ്പ് തന്നെ അവർക്ക് ജന്മം നൽകിയിട്ടുള്ള മാതാപിതാക്കൾ ജന്മം നൽകുന്നതിനെ സംബന്ധിച്ച് ആലോചിക്കുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യയിൽ പിറവി കൊണ്ട പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഈ പാർട്ടിയാണ് ഇവരിങ്ങനെ ആക്ഷേപിക്കുന്നത്. ഇവിടെ ഒരു high mast light high mast light എന്ന് പറയുന്നത് വ്യാപകമായി ഇപ്പോൾ സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ എം എൽ എമാരുമൊക്കെ.
ഏരിയ കമ്മിറ്റി അംഗം മണി കയ്യത്ര അധ്യക്ഷത വഹിച്ചു. C P M Mannar West local committee secretary K M Ashokan, area secretary P D Sasidharan, P N Selvarajan, B K Prasad, panchayat president T V Ratnakumari, panchayat വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാലിനി രഘുനാഥ്, സുരേഷ് ചേക്കോട്ട് എന്നിവർ പ്രസംഗിച്ചു. കടപ്ര മഠം ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രകടനം വിഷവർഷേരിക്കര ജംഗ്ഷനിൽ സമാപിച്ചു. News bureau, Mannar.